ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ആൾക്കാരുടെ വിമർശനം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. ഒരാൾക്കാർ വിമർശിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാകും, കൃത്യമായിട്ട് കുറച്ചുകൂടി കാര്യമായിട്ട് കാര്യങ്ങൾ നടത്തും. ഇവിടെ പിന്നെ ശരിക്കും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, പാലത്തിൻ്റെ മുകളിലല്ല നമ്മുടെ തിരക്കുള്ളത്. ട്രാഫിക് ജാം ഉള്ളത് മറ്റേ ജംഗ്ഷനിലാണ്, ഇവിടെയല്ല. ഇവിടെ ഇപ്പോൾ ഈ കുഴി വന്നപ്പോൾ കുറച്ച് ട്രാഫിക് ജാം ഉണ്ടായിന്നല്ല, ജംഗ്ഷനിലും അതിനോട് തൊട്ട് മുമ്പൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് ട്രാഫിക് ജാം ഉള്ളത്. അത് നമുക്ക് കാണാം, കാണാൻ പോകുന്ന പൂരം ചോദിച്ചറിയണ്ടല്ലോ. അപ്പോൾ ഒരു സംശയവും വേണ്ട. ഈ ഇതോട് കൂടി, ഇത് പൂർത്തീകരിക്കുന്നതോട് കൂടി ഇവിടെയുള്ള വലിയൊരു പ്രശ്നം ഈ ട്രാഫിക് ജാം തീരുന്നതാണ് പിന്നെ ഞങ്ങളുടെ പ്രതീക്ഷ.
ഇവിടെ ഈ ഓടയുടെ
അത് എല്ലാ സ്ഥലങ്ങളിലും ട്രാഫിക് ജാം ഉണ്ട്, ഇവിടെ മാത്രമല്ല. ഇപ്പോൾ perinthalmanna ടൗണിലുണ്ട്, അതുപോലെ തന്നെ മക്കരപ്പറമ്പുണ്ട്, പിന്നെ മോങ്ങത്തുണ്ട്, മൊറയൂരുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലും നമ്മൾ പോകുമ്പോൾ, കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളുണ്ട്. ആ മുൻകാലങ്ങളിലൊക്കെ കോഴിക്കോട് എത്തണമെങ്കിൽ ഇവിടുന്ന് ഒന്നര മണിക്കൂർ എടുത്താൽ മതിയായിരുന്നു, ഇപ്പം മൂന്ന് മണിക്കൂർ എടുക്കണം. അപ്പോൾ ട്രാഫിക് ജാം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അത് വാഹനങ്ങളൊക്കെ ഡെയിലി പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ പ്രതിദിനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കാര്യമല്ല.
ഈ ഓടകളുടെ കാര്യം എന്താ? ഈ ഓട വൃത്തി
അല്ല, അത് അത് വലിയ പ്രശ്നമുണ്ട്. മറ്റുള്ള തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഓടയിലേക്ക് പിന്നെ ആൾക്കാർ വലി സാധനങ്ങൾ വലിച്ചെറിയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതിപ്പോൾ ഓട തുറന്നിട്ട് പരിശോധിക്കുന്നുണ്ട്, അത് പിന്നെ നിർത്തലാക്കും.
ഈ കാല് വയ്യാത്തവരും നടക്കാൻ വയ്യാത്തവരായ രോഗികളൊക്കെ ഇതിലേ നടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ്. അതിന്
അപ്പോൾ ഇന്ന് മുതൽ ആ കാല് വയ്യാത്തവരും പ്രായമായ ആൾക്കാരെയൊക്കെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ മങ്കട പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു വാഹനം ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറിനകം അത് പിന്നെ റെഡിയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ രോഗികൾക്കും അതുപോലെ തന്നെ പ്രായമായ ആൾക്കാർക്കും ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യാൻ അവർ സഹായിക്കും.
എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കി ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാം.
അടുത്ത ഞായറാഴ്ചയോടുകൂടി അത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ചെറിയ ലൈറ്റ് വാഹനങ്ങൾ അതോടുകൂടി പോകും. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങളിൽ നമുക്ക് ഒരു പിന്നെ ആഴ്ച കൂടി അവർ ചോദിച്ചിട്ടുണ്ട്. കാരണം അത് സെറ്റാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ സെറ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച കൂടി വലിയ വാഹനങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾ ഇപ്പോൾ തന്നെ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പിന്നെ പോകാൻ കഴിയും.
ഇപ്പോൾ ഈ ഏറന്തോട് വഴിയുള്ള ആ അണ്ടർപാസ് ഉണ്ടല്ലോ, ഇവിടെ തൽക്കാലത്തേക്ക് ആ റോഡ് ആകെ തകർന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഒരു മണ്ണിട്ടത് നികത്തിയാൽ വാഹനങ്ങൾക്ക് ഒരുപാട്, അതായത് ആ റെയിൽവേയുടെ ഭാഗത്തുള്ള റോഡ്,
ഏത് റോഡാണ് അവിടെ തകർന്നുള്ള? മറ്റുള്ള മറ്റേ അത് പിന്നെ പഞ്ചായത്തിൻ്റെ റോഡുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടി ചെയ്യണമെങ്കിൽ കുറേ പ്രയാസങ്ങളുണ്ടല്ലോ. ഇപ്പം മറ്റേ പി ഡബ്ല്യു റോഡ് അവിടെ മനോഹരമാക്കിയിട്ടുണ്ട്.
അതെ, ആ
അത് നമ്മുടെ കുറേ കാലത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ബി എം ബി സി ചെയ്തിട്ടുണ്ട്. പിന്നെ
അണ്ടർപാസിലേക്ക് വരുന്ന വഴിക്ക് എന്തെങ്കിലും
അതിൽ സ്വാഭാവികമായിട്ട് അണ്ടർ പാസ് തുടങ്ങുന്ന സമയത്ത് നമ്മളതിൻ്റെ വർക്കായിട്ട് മുന്നോട്ട് എന്താ അതിന് പ്രയാസമുണ്ട്.
അല്ല, ഇപ്പോഴുള്ള ഇപ്പോൾ വാഹനങ്ങൾ പോകുന്ന ആ ചെറിയ അണ്ടർപാസ്
അതിപ്പോൾ പഞ്ചായത്തിൻ്റെ പല റോഡുകളും പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ. ഇപ്പോൾ മങ്കട റോഡ് ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഇവിടെ തന്നെ തിരൂർക്കാടുന്ന് ആനക്കയത്തേക്ക് പോകുന്ന റോഡ് അത് വളരെ വലിയ കുഴികൾ രൂപാന്തരപ്പെട്ട കുറേ കാലം അതിൻ്റെ പിന്നാലെ നടന്ന പത്ത് പ്രാവശ്യം ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടാണ് നേരിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വരെ മിഞ്ഞാന്ന് വരെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പണം പോലും കിട്ടിയിട്ടില്ല.
എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ യു ഡി എഫിൻ്റെ
അത് അപ്പം അത് സാമ്പത്തികമായി നമ്മുടെ സ്ഥിതിവിശേഷം നിങ്ങൾക്ക് അറിയുന്നതല്ലേ? കേരളത്തിൻ്റെ സ്ഥിതിവിശേഷം എന്താ? പണമില്ല. പണമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്താത്തത്. എല്ലാ സ്ഥലത്തും അത് തന്നെയല്ലേ, ഇവിടെയും ബാധിക്കുന്നു.
അത് ഇവിടെയും ബാധിക്കുന്നു.